ചപ്രത്തിന് പിന്നില്.
ഇവിടെ പള്ളിപ്പെരുന്നാളാണ്. അതിൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. പെരുന്നാളിൻ്റെ തലേ ദിവസം നമ്മൾ പ്രൊസഷന് വേണ്ടിയിട്ട് പോവും. ഇതിൽ മെയിനായിട്ട് കുറേ സെയിൻസിൻ്റെ രൂപങ്ങളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ സെയിൻറ്റ് എന്ന് പറയുന്നത്, സെയിൻറ്റ് തോമസ്. പ്രൊസഷനൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ വീട്ടിൽ പോയി ഫ്രഷൊക്കെ ആയിട്ട് പ്രോഗ്രാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പ്രോഗ്രാം അടിപൊളി പ്രോഗ്രാമായിരുന്നു. നിങ്ങൾ ഒരു രക്ഷയില്ല, ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു. അതിൽ ചെറിയൊരു ക്ലിപ്പ് മാത്രമേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ. നാടൻ പാട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം ഡി ജെ ആയിരുന്നു. ഇതാണ് നമ്മുടെ പള്ളി, ലൈറ്റൊക്കെ ഇട്ട പള്ളി. ഇതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ തളർന്ന് വിയർത്ത് കുളിച്ചൊക്കെ നിൽക്കുവാണ്. ഇനി വീട്ടിൽ പോയിട്ടൊന്ന് കുളിക്കണം. സമയം ഏകദേശം മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി കുളി.